പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്ന അമ്മയുടെ പ്രിയപ്പെട്ട മക്കളെ, മെയ് മാസ വണക്കത്തിന്റെ 18-ാം ദിവസത്തിലേക്ക് നമ്മളിന്ന് പ്രവേശിക്കുകയാണ്. പരിശുദ്ധ അമ്മയിലൂടെ സ്വർഗം നൽകുന്ന, ഈശോ നൽകുന്ന ഓരോ മുന്നറിയിപ്പുകളെയും സ്വീകരിച്ച് അമ്മയുടെ വചനത്തെ ധ്യാനിച്ച് സ്വർഗത്തെ നോക്കി യാത്ര ചെയ്യാൻ ആഗ്രഹിച്ച് ജീവിക്കുന്ന ദിവസങ്ങളാണല്ലോ ഇത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 54-ാം വാക്യത്തെ ധ്യാനവാക്യമായി എടുത്തുകൊണ്ട് അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട്, തൻ്റെ വാഗ്ദാനം അനുസ്മരിച്ചുകൊണ്ട് തൻ്റെ ദാസനായ ഇസ്രായേലിനെ അവിടുന്ന് സഹായിച്ചു. പരിശുദ്ധ അമ്മ സ്വജീവിതത്തിലൂടെ ഒരു നന്ദി എന്നോണം പറയുന്ന വാക്യമാണ്. സ്വർഗവുമായി മൽപ്പിടുത്തം നടത്തുന്ന യാക്കോബ്, നീ എന്നെ അനുഗ്രഹിച്ചാലേ ഞാൻ നിന്നെ വിടുകയുള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കുന്ന യാക്കോബിനെ അനുഗ്രഹിച്ച ദൈവം അവനോട് പറഞ്ഞു, ഇനി നിന്റെ പേര് യാക്കോബ് എന്നല്ല, ഇസ്രായേൽ എന്ന്. നീ ദൈവവുമായി മൽപ്പിടുത്തം നടത്തി വിജയിച്ചിരിക്കുന്നു. ഇനി നിന്നെ സഹായിക്കാൻ എപ്പോഴും ഞാൻ നിന്റെ കൂടെയുണ്ട്. യാക്കോബിന്റെ ചരിത്രം പരിശോധിച്ചാൽ സ്വർഗം തന്റെ കാരുണ്യം, തന്റെ വാഗ്ദാനം എപ്പോഴും അനുസ്മരിച്ചുകൊണ്ടിരുന്നു. യാക്കോബിനെ സഹായിക്കാൻ എപ്പോഴും സ്വർഗം അവന്റെ കൂടെ ഉണ്ടായിരുന്നു. ഇവിടെ പരിശുദ്ധ അമ്മ പറയുകയാണ്, തന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തന്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. ഇസ്രായേലിനെ സഹായിച്ച ഒരു ദൈവം, ആ ദൈവമാണ് എൻ്റെ സഹായം. അതുകൊണ്ട് പരിശുദ്ധ അമ്മ മക്കളെ നോക്കി പറയും, മക്കളെ, ഇത് അനുഭവമാണ്. യാക്കോബിനെ ഇസ്രായേലാക്കി മാറ്റി ആ ഇസ്രായേലിനെ സഹായിച്ച ഒരു ദൈവം സ്വർഗത്തെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചപ്പോ സ്വർഗം എന്നെ സഹായിച്ചു, എന്നെ അനുസ്മരിച്ചു, എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ അനുഭവത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ സ്വർഗത്തെ അനുസ്മരിക്കുക, സ്വർഗത്തെ ഓർക്കുക, സ്വർഗത്തിന്റെ കാരുണ്യത്തിന് മുമ്പിൽ ശിരസ് നമിക്കുക. അങ്ങനെയെങ്കിൽ സ്വർഗം നിങ്ങളെ സഹായിക്കും.
പ്രിയമുള്ളവരെ, മരിയ ഭക്തിയിലൂടെ കടന്നു പോകുമ്പോൾ, അമ്മയെ നമ്മുടെ മാതൃകയും മധ്യസ്ഥയും ഒക്കെയായി സ്വീകരിക്കുമ്പോൾ, അമ്മ പറഞ്ഞ വാക്യങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ അമ്മ പറയുകയാണ്, മക്കളെ, നിങ്ങൾക്ക് സ്വർഗത്തിന്റെ സഹായം വേണോ? സ്വർഗം നിങ്ങളിലേക്ക് അനുഗ്രഹം വർഷിക്കണോ? അങ്ങനെയെങ്കിൽ എപ്പോഴും അനുസ്മരിക്കുക സ്വർഗത്തെ, എപ്പോഴും സ്വർഗത്തെ നോക്കി യാത്ര ചെയ്യുക. സ്വർഗം പറയുന്നത് മാത്രം ചെയ്യുക. ചെയ്യരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്യരുത്, എടുക്കരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ എടുക്കരുത്, കൊടുക്കരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ കൊടുക്കരുത്. മറിച്ച് എടുക്കാൻ പറയുന്ന കാര്യങ്ങൾ എടുക്കണം. മോശയോട് ദൈവം പറഞ്ഞു, നീ നിന്റെ കയ്യിലിരിക്കുന്ന വടിയെടുക്ക്. അവൻ വടിയെടുത്തു. വടിയെടുത്തു കഴിഞ്ഞപ്പോ അതൊരു അടയാളമായിട്ട് മാറ്റിയില്ല ദൈവം. ദൈവം പറയുന്ന അങ്ങ് ചെയ്തേക്കുക. ഇനി കല്ലിനോട് ശാസിക്കാൻ പറഞ്ഞു, അവിടെ വെള്ളമുണ്ടാകുമെന്ന് പറഞ്ഞു. ദൈവം വെള്ളം കൊടുത്തില്ലേ? ഇതാണ് ദൈവം പറയുന്നത്. നീ എടുക്കുന്നത് എടുക്കാൻ സ്വർഗം പറയുന്നത് എടുക്കുക, കൊടുക്കാൻ സ്വർഗം പറയുന്നത് കൊടുക്കുക, ജീവിക്കാൻ പറയുന്നത് പോലെ ജീവിക്കുക. അങ്ങനെയെങ്കിൽ സഹായത്തിനായി എപ്പോഴും സ്വർഗം നമ്മുടെ കൂടെ ഉണ്ടാവും. പലപ്പോഴും നമ്മൾ നിസ്സഹായരായി നിൽക്കുകയാണ്. നമ്മുടെ മുമ്പിൽ ആയുധം ദൈവം തന്നിട്ടുണ്ട്. ആയുധം എടുത്ത് ഫൈറ്റ് ചെയ്യാൻ ദൈവം പറഞ്ഞിട്ടുണ്ട്. നമുക്കുള്ള ആയുധം പ്രാർത്ഥനയാണ്. പ്രാർത്ഥന എന്ന ആയുധം കയ്യിലെടുത്ത് സ്വർഗമേ സഹായിക്കണമേ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും സ്വർഗം നമ്മെ സഹായിക്കും. പക്ഷേ പ്രാർത്ഥിക്കാൻ എവിടെ നമുക്ക് സമയം? നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ ലോകത്തിലെ സുഖ സൗകര്യങ്ങൾ, സ്വത്ത്, സ്ഥാനമാനങ്ങൾ, അധികാരങ്ങൾ. അവിടെ നമ്മൾ മറക്കുന്ന ഒരു കാര്യം പ്രാർത്ഥനയാണ്. അതേ പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മ പറയുകയാണ്, കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഇസ്രായേലിനെ സഹായിച്ച ഒരു ദൈവം എന്നെയും നിങ്ങളെയും ഒക്കെ സഹായിക്കാൻ തയ്യാറാണ്. അതിനെന്ത് ചെയ്യണം? സ്വർഗത്തിന് വില കൊടുക്കാൻ പറ്റണം, സ്വർഗത്തെ നോക്കി യാത്ര ചെയ്യാൻ പറ്റണം, സ്വർഗത്തോട് പ്രാർത്ഥിക്കാൻ പറ്റണം. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഈശോയുടെ പക്കൽ മാധ്യസ്ഥം വഹിച്ച് സ്വർഗമേ സഹായിക്കണമേ, ഞങ്ങളുടെ ആപത്ഘട്ടങ്ങളിൽ ഞങ്ങൾക്ക് സാന്ത്വനമായി ശക്തിയായി സ്വർഗത്തിന് അനുഗ്രഹം വർഷിക്കണമെന്ന് പ്രാർത്ഥിക്കാം. അതിനുള്ള അനുഗ്രഹങ്ങൾ ഈ ദിനത്തിൽ പരിശുദ്ധ അമ്മയിലൂടെ ഈശോ നമ്മെ നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.